ജൂലൈ ഒൻപതിന് നടക്കുന്ന പൊതുപണിമുടക്കിന്റെ ഭാഗമായി ഗേറ്റ് മീറ്റിംഗ് സംഘടിപ്പിച്ചു ദേശീയ സംയുക്ത തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിലാണ് മീറ്റിംഗ് നടത്തിയത് തട്ടാശ്ശേരി ജംഗ്ഷൻ കേന്ദ്രീകരിച്ച് പ്രകടനവും നടത്തി കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ ജൂലൈ ഒൻപതിന് നടത്തുന്ന ദേശവ്യാപക പണിമുടക്കിന്റെ ഭാഗമായാണ് സംയുക്ത തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ ഗേറ്റ് മീറ്റിംഗ് സംഘടിപ്പിച്ചത് ചവറയിൽ സംഘടിപ്പിച്ച ഗേറ്റ് മീറ്റിംഗ് കെ എസ് ഇ ബി പെൻഷനേഴ്സ് അസോസിയേഷൻ കരുനാഗപ്പള്ളി ഡിവിഷൻ ജോയിന്റ് സെക്രട്ടറി ആസാദ് ആശീർവാദ് ഉദ്ഘാടനം ചെയ്തു െ സ്വകാര്യവൽക്കരിക്കാൻ വേണ്ടി വിതരണ കമ്പനികളെ സ്വകാര്യവൽക്കരിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുകയും കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ നിയമം പാസാക്കുകയും ചെയ്തിട്ടുള്ളതാണ് അത് നമ്മൾ സംയുക്തമായ കൈരീല സമര പ്രഖ്യാപനകൂലമായിട്ട് അത് മാറ്റിവെച്ചത്തിലും അത് വീണ്ടും അത് കൊണ്ടുവരുകയും സ്വകാര്യ വികരണം നടപ്പിലാക്കാൻ അവർ തയ്യാറാകുന്ന രീതിയിൽ ചെയ്യുന്ന അവസരത്തിലാണ് ഈ വേളയിൽ നമ്മളുടെ പതിനേഴിന് ആവശ്യങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത് അതിൽ സ്കീം തൊഴിലാളികൾക്ക് മിനിമം മാസവേദിനം ഇരുപത്തിയായിരം രൂപയെ അസോസിയേഷൻ സിഇ ടി ചറ യൂണിറ്റ് സെക്രട്ടറി ബൈജു മോഹൻ അധ്യക്ഷത വഹിച്ചു കെ സി ബി വർക്കേഴ്സ് അസോസിയേഷൻ സിഐ ട്യൂ ഡിവിഷൻ സെക്രട്ടറി സന്തോഷ് കുമാർ കെഇ ഡബ്ല്യു എഫ് എഇ ട്യൂസി ഡിവിഷൻ സെക്രട്ടറി മനോജ് ലാൽ ഓഫീസേഴ്സ് അസോസിയേഷൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി രാജേഷ് കുമാർ എം ജി ശ്രീകുമാർ റാം മോഹൻ എം സലിം എന്നിവർ പങ്കെടുത്തു തുടർന്ന് തട്ടാശ്ശേരി ജംഗ്ഷൻ കേന്ദ്രീകരിച്ച പ്രവർത്തകർ പ്രകടനവും നടത്തി പെൻഷനേഴ്സ് അസോസിയേഷൻ അംഗം ആന്റണി നന്ദി രേഖപ്പെടുത്തി ന്യൂസ് ബ്യൂറോ ചവറ